ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് Company Board L G എസിൻ്റെ ആറാമത്തെ അഡ്വൈസ് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് മെയിനായിട്ട് നമ്മൾ പറയുന്നത്. അതുപോലെ തന്നെ കുറച്ച് വേക്കൻസിയും കൂടെ ആഡായിട്ടുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ന് വന്നതിൽ എൺപത്തി ആറ് അഡ്വൈസാണ് അയച്ചിരിക്കുന്നത്. അതിൽ എൺപത്തി മൂന്ന് ഫ്രഷ് വേക്കൻസിയും മൂന്ന് എൻ ജെ ഡി വേക്കൻസിയും, അങ്ങനെ ടോട്ടൽ എൺപത്തിയാറ് വേക്കൻസിക്കാണ് അഡ്വൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് തൽക്കാലം ഇതിനകത്ത് ടി പി ഒ ടെൻസ് ഒന്നും ഇല്ല. ഓപ്പൺ കോമ്പറ്റീഷനിൽ ടോട്ടൽ മുന്നൂറ്റി എഴുപത്തി നാല് അഡ്വൈസ് പോയിട്ടുണ്ട്. ഇ ഡബ്ല്യു എസിൽ തൊണ്ണൂറ്റി നാല് അഡ്വൈസ് പോയിട്ടുണ്ട്. ബി സിയിൽ ബാക്ക്വേർഡ് ക്ലാസ്സിൽ നാനൂറ്റി അറുപത്തി ഏഴ് അഡ്വൈസ് പോയിട്ടുണ്ട്. എൻ ജെ ഡിയിൽ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് അഡ്വൈസ് പോയിട്ടുണ്ട്. ഡി എയിൽ എൽ വിയിൽ ഒൻപത് അഡ്വൈസ് പോയിട്ടുണ്ട്. എച്ച് ഐയിൽ പത്ത് അഡ്വൈസ് പോയിട്ടുണ്ട്. എൽ ഡി സി പിയിൽ പത്ത് അഡ്വൈസ് പോയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് അഡ്വൈസാണ് ഇതുവരെ പോയിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ Company Board L G എസിൽ ഒരു നൂറ് വേക്കൻസിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ചാനലിൽ ഒരു ഡെമോ അഡ്വൈസ് ചാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചാർട്ടിൽ നമ്മൾ നൂറ് വേക്കൻസിക്കാണ് ഡെമോ ചാർട്ട് ഇട്ടിരുന്നത്. പക്ഷേ ഇന്ന് വന്നതിൽ എൺപത്തി ആറ് വേക്കൻസിക്ക് വേണ്ടിയിട്ടാണ് അഡ്വൈസ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം നമ്മൾ പറഞ്ഞതിൽ സെയിം ആയിട്ട് ഏകദേശമൊക്കെ സെയിം ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം നമ്മൾ നൂറ് നമ്മൾ നൂറാണ് ഇട്ടത്, വന്നിരിക്കുന്നത് എൺപത്തി ആറാണ്. അപ്പോൾ ആ ഒരു വ്യത്യാസം അതിനകത്ത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ കോമ്പറ്റീഷനിൽ മെയിലിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി നാലും ഫീമെയിൽസ് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറും. ഓക്കെ, അപ്പോൾ പലരും എൻ്റെ അടുത്ത് പേഴ്സണലായിട്ട് ടെലിഗ്രാം വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു, റാങ്ക് എത്രയാണ്, അഡ്വൈ അഡ്വൈസ് ഇത്തവണ വരുമോ എന്ന്. കറക്റ്റായിട്ട് ഉറപ്പുള്ളത് മാത്രം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കറക്റ്റായിട്ട് അഡ്വൈസ് വരുമെന്ന്. അപ്പോൾ അവർക്ക് ആ സമയത്ത് ഡൗട്ടായിരുന്നു കറക്റ്റ് വരുമോ എന്നുള്ള അഡ്വൈസ് അവർക്ക് വരുമോ എന്നുള്ള കാര്യം. പക്ഷേ പക്ഷേ അഡ്വൈസ് വന്നതിന് ശേഷം അവർ പേഴ്സണലായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സാറ് പറഞ്ഞതുപോലെ തന്നെ അഡ്വൈസ് വന്നിട്ടുണ്ട്. അതുപോലെ അൻപത് വേക്കൻസിയും എൻ ജെ ഡി എത്ര ഉണ്ടെന്നും അതുപോലെ തന്നെ ഡെലീഷൻ എത്ര ഉണ്ടെന്നും പറഞ്ഞിട്ട് നമുക്കൊരു ഡീറ്റെയിൽസ് തന്നു തന്നു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും അഡ്വൈസ് കറക്റ്റായിട്ട് ഇടാൻ പറ്റും. നമ്മൾ പ്രിഡിക്ഷൻ ഒന്നുമല്ല, അത് നമ്മളെ കണക്ക് കൂട്ടി, അതായത് റൊട്ടേഷൻ ചാർട്ട് അനുസരിച്ച് അഡ്വൈസ് ചാർട്ട് ഇടാൻ വേണ്ടിയിട്ട് ആർക്ക് വേണമെങ്കിലും പറ്റും. അത് എൻ്റെ കഴിവൊന്നുമല്ല, നമ്മളത് കുറച്ച് സമയം പക്ഷേ മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഓരോ ഡീറ്റെയിൽസ് എടുത്തിട്ട് അതായത് പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് പാടാണ്, കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് മാത്രമേ അത് എഴുതാൻ പറ്റത്തുള്ളൂ, അത് ആ അഡ്വൈസ് ചാർട്ട് ഇടാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇട്ടതാണ് ഞാൻ നൂറ് വേക്കൻസിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ഏകദേശം സെയിം അതിൽ സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് അതാണ് മെയിനായിട്ട് അഡ്വൈസിനെ കുറിച്ച് പറയാനുള്ളത്. അതുപോലെ തന്നെ അഡ്വൈസ് ഡേറ്റ് കിടക്കുന്നത് ഇരുപത് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. കുറച്ച് ലേറ്റായിട്ടാണ് അഡ്വൈസ് വന്നിരിക്കുന്നത്. ഇനി ഈ എൺപത്തിയാറ് വേക്കൻസിക്ക് അഡ്വൈസ് അയച്ചതിന് ശേഷം ഇനിയിപ്പോൾ ടോട്ടൽ ഇന്ന് വന്ന കേരള സ്റ്റേറ്റ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ ഒരു പതിനൊന്ന് വേക്കൻസിയും കൂടെ ഇന്ന് കുറച്ച് മുമ്പ് ആഡായിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ടോട്ടൽ ഇനി ഇരുന്നൂറ്റി അറുപത്തി നാല് വേക്കൻസിക്കാണ് അഡ്വൈസ് അയക്കാനുള്ളത്. അഡ്വൈസ് നോക്കുമ്പോൾ കെ എസ് എഫ് ഇയിൽ മുപ്പത്തി നാല് വേക്ക എൻ ജെ ഡി വേക്കൻസി ഉണ്ട്.
കേരള വാട്ടർ അതോറിറ്റിയിൽ നൂറ്റി പതിനേഴ് എൻ ജെ ഡി വേക്കൻസിയും എഴുപത്തി നാല് ഫ്രഷ് വേക്കൻസിയും, ബെവ്കോയിൽ പതിനാല് എൻ ജെ ഡി വേക്കൻസിയും രണ്ട് ഫ്രഷ് വേക്കൻസിയും, കേരള ആർട്ടിസൻസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ ഒരു fresh vacancy, Kerala state pollution control ബോർഡിൽ പന്ത്രണ്ട് വേക്കൻസി, കേരള ഖാദി വില്ലേജ് ഇൻഡസ്ട്രീസ് ബോർഡിൽ നാല് fresh vacancy, Kerala Headload Workers Welfare Fund ബോർഡിൽ രണ്ട് N J D vacancy, Kerala State Development Corporation for S C S ടിയിൽ ഒരു എൻ ജി ഡി വേക്കൻസിയും ഒരു ഫ്രഷ് വേക്കൻസിയും, Kerala State Shipping and Inland നാവിഗേഷനിൽ ഒരു ഫ്രഷ് വേക്കൻസി, ഒരു എൻ ജി ഡി വേക്കൻസി. അങ്ങനെ ടോട്ടൽ നൂറ്റി അറുപത്തി ഒൻപത് എൻ ജി ഡി വേക്കൻസിയും തൊണ്ണൂറ്റി അഞ്ച് ഫ്രഷ് വേക്കൻസി. അങ്ങനെയാണ് ഇരുന്നൂറ്റി അറുപത്തി നാലെന്ന് പറഞ്ഞത്. അതിൽ ഏഴാമത്തെ അഡ്വൈസ് വരാനുള്ള ചാൻസ്, രണ്ട് രണ്ട് അഡ്വൈസ് ആയിട്ടായിരിക്കും വരാൻ ചാൻസ് ഉള്ളത്. ഏഴാമത്തെ അഡ്വൈസിൽ ഒരു ഇരുന്നൂറ്റി അഞ്ച് വേക്കൻസിക്കായിരിക്കും പോകാനുള്ള ചാൻസ് ഉള്ളത്. അത് മാറ്റി നിർത്തുന്നത് കെ എസ് എഫ് ഇയിൽ മുപ്പത്തിനാല് എൻ ജി ഡി വേക്കൻസി ഉണ്ട്, ബെവ്കോയിൽ പതിമൂന്ന് എൻ ജി ഡി വേക്കൻസിക്കും, അതുപോലെ തന്നെ കേരള ആർട്ടിസൺസ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ ഒരു fresh vacancy, Kerala State Pollution Control ബോർഡിൽ പതിനൊന്ന് വേക്കൻസി. അതിൽ ഒരെണ്ണം ഒരെണ്ണം നേരത്തെ വന്നതാണ്, മുപ്പത്തിനാല് പതിമൂന്ന് ഒന്ന് പതിനൊന്ന്. അപ്പോൾ ഈ ഒരു അൻപത്തി ഒൻപത് വേക്കൻസി ചിലപ്പോൾ എട്ടാമത്തെ അഡ്വൈസ് ആയിരിക്കും പോകുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഈ ഏഴാമത്തെ അഡ്വൈസിൻ്റെ കൂടെ തന്നെ അതും കയറി വന്നിട്ട് ടോട്ടൽ ഇരുന്നൂറ്റി അറുപത്തി നാല് വേക്കൻസിക്ക് തന്നെ അഡ്വൈസ് പോകാനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ ഇതാണ് വേക്കൻസിയുടെ ഡീറ്റെയിൽസ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്ത അടുത്ത അഡ്വൈസ് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയാം. ഇനി അതിന് മുമ്പിട്ട് വേറെ വല്ല അപ്ഡേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.